കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷയ്ക്ക് പകരം ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിരുന്ന കമിതാക്കളായ നിനോ മാത്യുവിനും അനുശാന്തിക്കുമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതി ജഡ്ജി വി ഷെർസി ശിക്ഷ വിധിച്ചത്. കാമുകി അനുശാന്തിയുമായി ഒരുമിച്ച് ജീവിക്കാൻ തടസ്സമായി നിന്ന ഭർത്തൃമാതാവ് വിജയമ്മയും അനുശാന്തിയുടെ നാല് വയസ്സുകാരി മകൾ സ്വാസ്തികയും അനുശാന്തിയുടെ കാമുകൻ നിനോ മാത്യു വകവരുത്തി. സംഭവത്തിൽ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി നിനോ മാത്യുവിന് വധശിക്ഷ ജീവപര്യന്തമാക്കി ശിക്ഷ വിധിച്ചത്. ഇരുപത്തഞ്ച് വർഷം പരോളില്ലാതെ ശിക്ഷ അനുഭവിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. രണ്ടാം പ്രതി അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്ത ശിക്ഷയും കോടതി ശരിവെച്ചു. അനുശാന്തി നൽകിയ ഹർജിയിലായിരുന്നു കോടതിയിലെ വിധി വന്നിരിക്കുന്നത്. ജസ്റ്റിസുമാരായ P V Suresh Kumar, Johnson John എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഇപ്പോൾ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിനാണ് കേരളത്തെ നടുക്കിയ സംഭവം ഉണ്ടാകുന്നത്. അനുശാന്തിയുടെ നാല് വയസ്സുകാരിയ മകൾ, ഭർത്താവിന്റെ അമ്മ എന്നിവരെ പട്ടാപ്പകൽ വീട്ടിൽ കയറിയാണ് നിനോ മാത്യു വെട്ടിക്കൊലപ്പെടുത്തിയത്. നിനോ മാത്യുവും അനുശാന്തിയും ടെക്നോ പാർക്കിലെ ജീവനക്കാരാണ്. അനുശാന്തിയുമായി ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് നിനോ മാത്യു ഇത്തരമൊരു ക്രൂരകൃത്യം ചെയ്തത്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അനുശാന്തി ഇതിന് കൂട്ടു നിൽക്കുകയും ചെയ്തു. നിനോയുടെ ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. അതേസമയം അറേബ്യയിലെ എല്ലാ സുഗന്ധ ലേപനങ്ങൾ കൊണ്ട് കൈകഴുകിയാലും ഈ കൊടും ക്രൂരതയുടെ പാപം കഴുകിക്കളയാൻ ആകില്ലെന്ന് വില്യം ഷേക്സ്പിയറുടെ മക്ബത്ത് നാടകത്തിൽ നിന്നുള്ള വരികൾ ഉദ്ധരിച്ച കോടതി നിനോ മാത്യുവിനെ മരണം വരെ തൂക്കിലേറ്റണമെന്നായിരുന്നു ഇതിനു മുമ്പ് ഉത്തരവിട്ടത്. പിഞ്ചുമകളെ കൊല്ലാൻ കൂട്ടുനിന്ന അനുശാന്തി മാതൃത്വത്തിന് തന്നെ അപമാനമാണെങ്കിലും സ്ത്രീയാണെന്നും ശാരീരിക അവശതകൾ പരിഗണിച്ചുമാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തില്ല എന്നതിനാലും ഇവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. അനുശാന്തിയുടെ നാല് വയസ്സുകാരി മകൾ സ്വാസ്തികയെ കുഞ്ഞിനേക്കാൾ ഉയരമുള്ള ഒരു ദണ്ട് ഉപയോഗിച്ചാണ് വകവരുത്തിയത് എന്നാണ് വിവരങ്ങൾ. കാമദാഹ പൂർത്തീകരണത്തിനായി ഈ അരുംകൊല നടത്തിയ പ്രതികൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ പോലും അവകാശമില്ലെന്നും ഈ നീചകൃത്യം അപൂർവങ്ങളിൽ അപൂർവമാണെന്നുമായിരുന്നു കോടതി വിധി പുറപ്പെടുവിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വധശിക്ഷ ജീവപര്യന്തമാക്കി കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിന് പിന്നാലെ നിനോ മാത്യു ജയിലിലായ സമയത്ത് ഏതാനും ആഴ്ചകളായി കരച്ചിലും പിഴിച്ചിലുമായിട്ടൊക്കെയാണ് കഴിഞ്ഞുപോയത്. പിന്നീട് നിനോ മാത്യുവിന്റെ വിദ്യാഭ്യാസവും കാര്യപ്രാപ്തിയും ഒക്കെ കണ്ടറിഞ്ഞ് ജയിലിൽ ജോലികളൊക്കെ നൽകി തുടങ്ങിയിരുന്നു. ആദ്യമൊക്കെ കിടന്നിരുന്ന ബ്ലോക്കിന്റെ ചുമതല മാത്രമായിരുന്നു നിനോയ്ക്ക് നൽകിയത്. ബ്ലോക്കിൽ തടവുകാരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലായ നിനോ ആകട്ടെ പിന്നീട് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സെല്ലിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ സഹായമായതോടെ സ്റ്റോറിന്റെ ചുമതല കൂടി നൽകുകയായിരുന്നു. സ്റ്റോറിലെ സാധനങ്ങളുടെ സ്റ്റോക്കും വിതരണവുമൊക്കെ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുന്ന ഒരു പണിയൊക്കെയാണ് ജയിലിൽ നിനോ മാത്യുവിന് കിട്ടിയത്. പിന്നീട് കമ്പ്യൂട്ടറിനും ജോലിയിൽ ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണിനും ഉണ്ടാകുന്ന തകരാറുകളൊക്കെ ഇയാൾ ശരിയാക്കി തുടങ്ങി. പുതിയ സോഫ്റ്റ്വെയറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതെല്ലാം നിനോയുടെ പണിയായിട്ട് മാറുകയായിരുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിനോയുടെ വൈദഗ്ധ്യം ജയിൽ ജീവനക്കാരെ പോലും അത്ഭു അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വധശിക്ഷ എന്ന നിലയിൽ നിന്നും ഇപ്പോൾ ജീവപര്യന്തത്തിലേക്ക് മാറ്റി കോടതിയിൽ നിന്ന് ശിക്ഷ പോലും ഇളവ് ചെയ്തിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. News desk Karma News.